Hello guys, എല്ലാവർക്കും MSലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ്. നമുക്ക് ഏത് തിയേറ്ററും കാര്യങ്ങളും നോക്കിയാലോ, നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം.
നമ്മൾ ഏത് തിയേറ്ററിലാണ് വന്നിരിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ തന്നെ one of the best theatre മാർസിലാണ് വന്നിരിക്കുന്നത്. വളരെയധികം വലിയൊരു ഫാൻ പേജ് തന്നെയുള്ളൊരു തിയേറ്ററാണ് കേട്ടോ മാർസ്. അത് എടുത്ത് തന്നെ പറയണം. കേരളത്തിലെ പല ജില്ലയിൽ നിന്നും പല ആൾക്കാരും ഈ തിയേറ്റർ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതാണ് ഈ തിയേറ്ററിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് മെയിൻ പറയാം. നമുക്കെന്നാൽ ഇനി ഏറ്റവും തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തന്നാലോ, നേരെ ഇനി ഫ്രണ്ടിലോട്ട് പോകാം. തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. Mars Cinemas 4K Dolby Atmos 3D എന്ന് ഏറ്റവും ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് രാത്രിയിലൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ലൈറ്റൊക്കെ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇത് രാവിലത്തെ വിഷ്വലായതുകൊണ്ടാണ് ലൈറ്റൊന്നും കാണിക്കാത്ത കേട്ടോ. അതാണ് നമ്മുടെ തിയേറ്ററിനകത്തോട്ടുള്ള എൻട്രി വരുന്നത്. ഏറ്റവും താഴെ ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ഫ്ലെക്സ് വർക്കും കാര്യങ്ങളും ചെയ്തിരിപ്പുണ്ട്. അത് ഏത് സ്ക്രീനാണെന്നുള്ള കാര്യം ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പിംഗ് കൂടെ വരുന്നുണ്ട്. മാർസ് മൂവിയിലൊക്കെ സിനിമ കാണാൻ വരുന്നവർക്ക് അതൊരു ഭാഗ്യമാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് പർച്ചേസും കാര്യങ്ങളും ചെയ്ത് നേരെ ഒരു സിനിമയൊക്കെ കണ്ട് നല്ല ഫാമിലിയായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്ത് തന്നെ പോകാൻ പറ്റും മാർസ് സിനിമാസിൽ വരുന്നവർക്ക്. പിന്നീട് അതിൻ്റെ ഏറ്റവും മുകളിലാണ് കേട്ടോ നമ്മുടെ മാർസ് സിനിമാസിൻ്റെ സ്ക്രീൻ 4 SATURN open ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കെന്നാൽ ബാക്കി ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം.
ഇവിടെ നിന്ന് അകത്തോട്ടാണ് നമ്മുടെ മാർസിൻ്റെ എൻട്രി വരുന്നത് കേട്ടോ. സൈഡുകളിൽ പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കാണാം. ഇനി നമുക്ക് അകത്തോട്ട് പതിയെ നമുക്ക് നീങ്ങാം. അങ്ങോട്ടുള്ള പാതകളിൽ ഇൻ്റർലോക്ക് ഇട്ടാണ് തിയേറ്ററും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അതിമനോഹരമായിട്ട് തന്നെയാണ് ഇൻ്റർലോക്ക് ഇട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ നമുക്ക് മാർസിൻ്റെ ഒരു ലോഗോ ചെയ്ത് LED ഫ്രെയിമും കാര്യങ്ങളും ചെയ്തിരിക്കുന്നതാണ്. ഒരു നൈറ്റ് വിഷ്വലൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും മാർസ് സിനിമാസിൻ്റെ അങ്ങോട്ടുള്ള എൻട്രി തന്നെ കാണാനാണ്. നമുക്കിനി പതിയെ നീങ്ങി മുന്നോട്ടുള്ള ഓരോ കാഴ്ചകളായിട്ട് നമുക്ക് കണ്ടുപോകാം. നമ്മൾ അവിടെ നിന്ന് നടന്ന് ദേ ഇങ്ങ് വന്നിട്ടുണ്ട്, മാർസ് സ്ക്രീനിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മാർസ് സ്ക്രീനിൻ്റെ ഒരു വ്യൂ ഒന്ന് നോക്കാം. നല്ല അതിമനോഹരമായിട്ടാണ് കേട്ടോ ബിൽഡിംഗ് സ്ട്രക്ചർ തന്നെ ചെയ്തിരിക്കുന്നത്. എടുത്തു പറയണം, മാർസ് സിനിമാസ് അവരുടെ ലോഗോയും ചെയ്തിരിക്കുന്നത് വളരെ ഭംഗിയോടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
കയറി വരുമ്പോൾ തന്നെ നമുക്ക് സൈഡിൽ പരസ്യങ്ങളും ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റ് വർക്കും കാര്യങ്ങളും ചെയ്തിരിക്കുന്ന കാണാൻ കഴിയും കേട്ടോ. നമ്മുടെ ബോക്സ് ഓഫീസിൻ്റെ തൊട്ടിപ്പുറത്തന്നെയാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന കാണാം. തിയേറ്റർ ഓപ്പൺ ആവുന്നത് 2018-ലാണ് കേട്ടോ. ആദ്യ മൂവി കായംകുളം കൊച്ചുണ്ണി, അതിനുശേഷം ഓഡിയനാണ് റിലീസും കാര്യങ്ങളും ചെയ്തിരുന്നത്. ഈ തിയേറ്ററിന് മാത്രം അവകാശപ്പെടാൻ പറ്റിയ വേറൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? കേരളത്തിൽ തന്നെ ഏക തിയേറ്ററാണ് 4 സ്ക്രീനിലും 4K വിത്ത് ഡോൾബി അറ്റ്മോസ് ഉള്ളത്. അതും മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം മാർട്സിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നതാണ് കേട്ടോ. നേരത്തെ നമ്മുടെ തിയേറ്ററിൽ 3 സ്ക്രീൻ മാത്രമായിരുന്നു. ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ 4ാമത്തെ സ്ക്രീനും നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ സ്ക്രീനിലും 4K വിത്ത് ഡോൾബി അറ്റ്മോസാനാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അത്ഭുതമാണ് അത്. കേരളത്തിലെ തന്നെ ഏക ഒരു തിയേറ്ററാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പല തിയേറ്ററുകളും 2K അല്ലെങ്കിൽ 4K ആക്കുന്നിടത്ത് ഇവിടെ 4 സ്ക്രീനിലും 4K വിത്ത് ഡോൾബി അറ്റ്മോസാനാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഏറ്റവും പുതിയ സ്ക്രീൻ വരുന്നത് കേട്ടോ. അവിടെ തന്നെ Mars 4K Dolby Atmos 3D എന്ന് ചെയ്തിരിക്കുന്ന കാണാം.
അവിടെ
അവിടെയാണ് സ്ക്രീൻ 4-ൻ്റെ എൻട്രി വരുന്നത് കേട്ടോ. അവിടെ നിന്ന് അകത്തോട്ടാണ് സ്ക്രീനിൻ്റെ എൻട്രി വരുന്നത്. തിയേറ്ററിലെ സ്ക്രീനിൻ്റെ നെയിം കൊടുത്തിരിക്കുന്നതും മാർസ് സിനിമാസ് വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പല തിയേറ്ററിലും സ്ക്രീൻ 1, സ്ക്രീൻ 2, സ്ക്രീൻ 3, സ്ക്രീൻ 4 എന്ന് കൊടുക്കുമ്പോൾ ഇത് വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗ്രഹങ്ങളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ 4 സ്ക്രീനിൻ്റെ പേര് നോക്കിയാലോ? ജൂപ്പിറ്റർ, വീനസ്, നെപ്റ്റ്യൂൺ, ഏറ്റവും പുതിയ സ്ക്രീനായിട്ടുള്ള നമ്മുടെ സാറ്റേൺ. 4 പേരിലും വ്യത്യസ്തം ഒരുപാടുണ്ട്, ഒരുപാട് പുതുമയുണ്ട് ഒരു പേര് കൊടുത്തതിൽ തന്നെ ഈ തിയേറ്ററിന്.
എന്നാൽ നമുക്കിനി തിയേറ്ററിലെ പാർക്കിംഗ് ഏരിയ തൊട്ട് ഓരോന്നായിട്ട് തുടങ്ങിയാലോ? തിയേറ്ററിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണ് അത് വരുന്നത്. കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു വിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ടുണ്ട്. അതിന് തൊട്ടിപ്പുറത്തും ഇവിടെയും നമുക്ക് കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഇനി അടുത്ത് അതിനകത്തോട്ട് ഒരു അണ്ടർഗ്രൗണ്ട് വരുന്നുണ്ട്. അവിടെയും നമുക്ക് കാറിൻ്റെ ഏരിയ ആണ് കേട്ടോ. എന്നിട്ട് ഇതാണ് രണ്ടാമത്തെ കാർ പാർക്കിംഗ് അണ്ടർഗ്രൗണ്ട് വരുന്നത്. അത്യാവശ്യമല്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കാറും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റിയ സുരക്ഷിതമായിട്ടുള്ളൊരു രീതിയിൽ തന്നെയാണ് കാർ പാർക്കിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ടൂ വീലറിൻ്റെ നിന്ന് കണ്ടാലോ. ഇവിടുന്ന് അങ്ങ് വരെ കാണുന്നത് നമുക്ക് ടൂ വീലർ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന സൈഡിൽ നമുക്ക് ടൂ വീലറും കാര്യങ്ങളും വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ടൂ വീലറും കാർ പാർക്കിംഗ് ഉണ്ടെന്ന് തന്നെ പറയാം. തിയേറ്ററിൻ്റെ പാർക്കിംഗ് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ബോക്സ് ഓഫീസ് വരുന്നത്. ബോക്സ് ഓഫീസ് ബുക്ക് my ഷോയാണ് online പാർട്ട്ണറും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പം ഓരോ സീറ്റിൻ്റെയും ലേഔട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ഓരോ സ്ക്രീനിൻ്റെയും. ആദ്യം കാണുന്നത് നമ്മൾ സാറ്റേണിൻ്റെയാണ്. ഏറ്റവും പുതിയ സ്ക്രീനിൻ്റെ ടിക്കറ്റ് റേറ്റും അതുപോലെ തന്നെയുള്ള ലേഔട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് വരുന്നത് നെപ്റ്റ്യൂണിൻ്റെയാണ് കേട്ടോ. നെപ്റ്റ്യൂണിൻ്റെ ലേഔട്ടാണ് സ്ക്രീനിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് അടുത്തത് വരുന്നത് വീനസിൻ്റെയാണ് കേട്ടോ. വീനസിൻ്റെ സീറ്റിൻ്റെയൊക്കെ ലേഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ സ്ക്രീൻ 1 ആയ ജൂപ്പിറ്ററിൻ്റെയാണ് ലേഔട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മാർസിൻ്റെ ഒരു ലോഗോയൊക്കെ കൊടുത്ത് സ്ക്രീൻ ഏതൊക്കെയാണ് കൊടുത്തിട്ടുണ്ട്. നെപ്റ്റ്യൂണ്, വീനസ്, ജൂപ്പിറ്റർ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. 4K Dolby Atmos 3D എന്നുള്ളൊരു അതിൻ്റെ ഓപ്പോസിറ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റ് വർക്കും കാര്യങ്ങളും ചെയ്തിരിക്കുന്ന നമുക്ക് കാണാം.
നമ്മൾ ആദ്യം തന്നെ ഏറ്റവും പുതിയ സ്ക്രീനിലോട്ടാണ് പോകുന്നത് കേട്ടോ. SATURN. ഇതിനാണ് നമ്മുടെ എൻട്രിയും കാര്യങ്ങളും വരുന്നത്. നമുക്കിനി അകത്തോട്ട് കയറിയാലോ. SATURN എടുത്ത് ഏറ്റവും ഫ്രണ്ട് വരുന്നിടത്ത് തന്നെ SATURN എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലിഫ്റ്റ് സൗകര്യമുണ്ട്. കയറി വരുമ്പോൾ തന്നെ അതുവഴി നമുക്ക് ഏറ്റവും മുകളിലോട്ട് ചെല്ലാവുന്നതാണ്. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് സ്റ്റെയർ ഉണ്ട് കേട്ടോ. സ്റ്റെയർ വഴി നമുക്ക് മുകളിലോട്ടൊന്ന് കയറാം. കയറി വരുമ്പം നമ്മുടെ സ്റ്റെപ്പിൻ്റെ അടുത്ത് ചെയ്തിരിക്കുന്ന വർക്ക് എടുത്ത് തന്നെ പറയണം കേട്ടോ. വെളിയിലത്തെ പ്രകാശം എല്ലാം കൊണ്ട് അടിക്കുന്നതുകൊണ്ടാണ് ഇത്രയൊരു മാർച്ച് എഴുതി കാണിക്കുന്നതും ആ സ്റ്റാർ ആയാലും എല്ലാം കൃത്യമായിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. അല്ല സെപ്പറേറ്റ് ലൈറ്റൊന്നും കൊടുത്തിട്ടില്ല. നൈസ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. സെറ്റപ്പായിട്ടാണ്. ഇതൊരു പ്രീമിയം ലെവൽ തിയേറ്ററാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ക്രീൻ 4 SATURN എന്ന് നമുക്ക് പറയാം. നമുക്കിനി അകത്തോട്ട് കയറിയതിന് ശേഷം കാണാം. ഞാനും ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട് എങ്ങനായിരിക്കുമെന്ന്. ഇവിടെയാണ് നമ്മുടെ സ്ക്രീൻ വരുന്നത് കേട്ടോ. അതിനകത്തോട്ടുള്ള എൻട്രിയാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി അകത്തോട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം.
അങ്ങനെ സ്റ്റെപ്പ് കയറി അകത്തോട്ട് വരുമ്പോഴുള്ള ഒരു വിഷ്വലാണ് നമ്മൾ ഈ കാണുന്നത്. വേറെ ഒരു ലെവൽ ഫീൽഡ് തന്നെയാണ് കേട്ടോ. SATURN സ്ക്രീനിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലെവലാണ് ചെയ്തിരിക്കുന്നത് തിയേറ്റർ. മലയാളത്തിലെയും തമിഴിലെയും എക്കാലത്തെ ഗായകരുടെ ഒരു ആർട്ട് വർക്കാണ് ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊരു വലിയ രീതിയിൽ തന്നെയാണ് ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്, ഒരു കളർഫുൾ രീതിയിൽ തന്നെ. ആർട്ട് വർക്കിൻ്റെ ഒരു ഫുള്ളൊരു വ്യൂ ആണ് കേട്ടോ. കൊടുത്തിരിക്കുന്ന ലൈറ്റും അതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് തിയേറ്ററിൽ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. ഫുള്ളൊരു ലക്ഷറി തീം തന്നെയാണ് തിയേറ്റർ കാര്യങ്ങളും ചെയ്തിരിക്കുന്നതും. നമുക്കൊരു ഫുള്ളൊരു വ്യൂവും കാര്യങ്ങളും നോക്കിയാലും ഒരു ആർട്ട് വർക്കിൻ്റെ.
അവിടെ നിന്ന് ആദ്യം നമ്മളിങ്ങോട്ട് തിരിയുമ്പോഴേ ഫസ്റ്റത്തെ ഒരു വെയിറ്റിംഗ് ഏരിയ ചെറിയ രീതിയിൽ കൊടുത്തിരിക്കുന്ന നമുക്ക് കാണാം. അതിൻ്റെ തൊട്ടടുത്തും ഒരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ക്യാൻറ്റീനാണ് വരുന്നത് തിയേറ്ററിൻ്റെ. അത്യാവശ്യം നല്ലൊരു ലക്ഷറി ലുക്കിൽ തന്നെ ഒരു വേറൊരു തീമിലാണ് ക്യാൻറ്റീനും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. മുകളിൽ നമുക്ക് ആർട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും കുറച്ച് ആർട്ട് വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ട്, കംപ്ലീറ്റ് ആകുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെയാണ് ഒരു ക്യാൻറ്റീൻ തന്നെ ചെയ്തിരിക്കുന്നത്. വേറൊരു ലുക്കിലും വേറൊരു ഭാവത്തിലാണ് ക്യാൻറ്റീൻ ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരു പ്രീമിയം ആയതുകൊണ്ട് അതിനും ഒരു മാറ്റം തന്നെ തിയേറ്ററും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാ ഐറ്റംസും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിൽ കിട്ടുന്നതാണ് കേട്ടോ. സ്നാക്സ് തൊട്ട് എല്ലാ ഐറ്റംസും പോപ്കോൺ. അങ്ങനെ നമുക്കിനി അകത്തോട്ട് കയറിയാലോ. ക്യാൻറ്റീൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അകത്തോട്ട് കയറാം.
ഇനി എന്നാൽ നമുക്ക് നേരെ അകത്തോട്ട് കയറിയാലോ. നേരെ അകത്തോട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു വെയിറ്റിംഗ് ഏരിയ ആണ് കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വെയിറ്റിംഗ് ഏരിയ ആണ് തിയേറ്ററും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു നടുക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ മാർസിൻ്റെ ഒരു ലോഗോയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗോൾഡ് തീമിലാണ് ലോഗോയും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഗോൾഡ് ആൻഡ് ബ്ലാക്ക് തീമാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്തും നമുക്ക് വെയിറ്റിംഗ് ഏരിയ ഇരിക്കാൻ വേണ്ടി സോഫ സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്തോട്ട് പോയി നമ്മുടെ തിയേറ്ററിനകത്ത് കിട്ടിയിരിക്കുന്ന ഷീൽഡ് വർക്കിൻ്റെ ഒരു ഫ്രെയിമും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ കേട്ടോ. നല്ല രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ ഡിസൈനോടാണ് ആ ഷീൽഡും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ് കേട്ടോ.
മാർസ് എന്ന് എഴുതിയിരിക്കുന്നത് നമുക്കൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഷീൽഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കാണാം. നമുക്കെന്നാൽ ഇനി നേരെ സ്ക്രീനകത്തോട്ട് പോയാലോ. അങ്ങനെ ഇവിടുത്തെ വെയിറ്റിംഗ് ഏരിയയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇനി നമുക്ക് സാറ്റേൺ സ്ക്രീനിലോട്ട് പോകാം. അവിടെ കയറി വരുന്നിടത്ത് തന്നെ സാറ്റേൺ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അകത്തോട്ട് നീങ്ങിയാലോ, എങ്ങനെയാണ് നമ്മുടെ സ്ക്രീനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെയാണ് നമ്മുടെ സാറ്റേണിൻ്റെ എൻട്രി വരുന്നത്. നമുക്കിനി അകത്തോട്ട് കയറിയതിന് ശേഷം ബാക്കിയുള്ള ഓരോ കാര്യങ്ങളായിട്ട് നമുക്കിനി നോക്കാം.
സ്ക്രീനകത്തോട്ട് കയറി വരുമ്പോൾ തന്നെയുള്ള ആദ്യത്തെ ഒരു വ്യൂ ആണ് നമ്മളീ കാണുന്നത്. ഒരു ഗോൾഡ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് തിയേറ്ററും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രീമിയം ലെവലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഫ്രണ്ടിലോട്ട് പോയതിന് ശേഷം ബാക്കി ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് തിയേറ്ററിൻ്റെ നോക്കാം. അവരുടെ ഏറ്റവും പ്രീമിയം തിയേറ്റർ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തത് സാറ്റേൺ എന്നാണ് പേരൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു കാഴ്ചകൾ കണ്ടു നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ഓഡിയൻസിലോട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നമ്മളീ കാണുന്നത്. തിയേറ്ററിനെ കുറിച്ച് ഒറ്റ ഒരു വാക്കിൽ കണ്ടതെന്ന് വെച്ച് മാത്രം പറയാൻ പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അട്ടാർ തിയേറ്റർ എന്ന് കാണാൻ നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്കെന്നാൽ തിയേറ്ററിലെ ഇൻറ്റീരിയർ ഡിസൈൻ തൊട്ട് നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കിയാലോ. നേരെ നമുക്ക് ഇൻറ്റീരിയർ ഡിസൈനിലോട്ട് പറഞ്ഞു തുടങ്ങാം. തിയേറ്ററിലെ ഇൻറ്റീരിയർ ഡിസൈനിലോട്ട് പോകുന്ന ഒരു ഗോൾഡ് ആൻഡ് ബ്ലാക്ക് ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളാണ് തിയേറ്ററും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫുള്ളൊരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും നോക്കാം ഇൻറ്റീരിയർ ഡിസൈൻ്റെ. നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനെ കുറിച്ചുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സീറ്റിലോട്ട് പോകുകയാണെങ്കിൽ ഒരു പ്രീമിയം ലെവലാണ് സീറ്റും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നമുക്കെന്നാൽ സീറ്റിലോട്ട് പോയി നോക്കിയാലോ. തിയേറ്ററിലെ സീറ്റിങ്ങിലോട്ട് പോകുന്ന രണ്ട് കാറ്റഗറി സീറ്റാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു തിയേറ്റർ ഒരു പ്രീമിയം ലെവൽ കോമ്പാണ് ചെയ്തേക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് മൂവിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റിങ്ങിലും അവരൊരു ചേഞ്ചസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. രണ്ട് കാറ്റഗറിയാണ്, ഒന്ന് സോഫ സീറ്റും ആൻഡ് റിക്ലൈനറും. പിന്നീട് അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ നമ്മുടെ തിയേറ്ററും കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ വേറെ എങ്ങും ഒരു തിയേറ്ററും കാര്യങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ല. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ സീറ്റ് നിങ്ങൾ കണ്ടോ, ഇത് കപ്പിൾ സീറ്റാണ് കേട്ടോ. അതായത് 4 റോയിൽ 2 സീറ്റ് വെച്ച് ടോട്ടൽ 8 സീറ്റാണ് വരുന്നത്. ഇത് പ്രത്യേകം കപ്പിൾസിന് വേണ്ടിയുള്ള ഒരു സീറ്റാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള സീറ്റിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസും കാര്യങ്ങളും അവരുടെ പ്രൈവസിക്ക് പ്രത്യേകം പ്രാധാന്യം ചെയ്താണ് നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അവർക്ക് പ്രത്യേക എക്സിറ്റ് കൊണ്ട് പ്രത്യേകം പോകാനുള്ള വഴിയൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. വേറെ ഒരു തിയേറ്ററിലും ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് കാണത്തില്ല കപ്പിൾ സീറ്റ്, അതിവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള സീറ്റിലോട്ട് പോയാലോ. തിയേറ്ററിലെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് 93 ആണ്. സോഫ സീറ്റ് 76, ടിക്കറ്റ് ചാർജ് 200 രൂപയാണ് വരുന്നത് കേട്ടോ. നമുക്കൊരു ലെഗ് സ്പേസും കാര്യങ്ങളും നോക്കിയാലോ. തിയേറ്ററിൻ്റെ നല്ല രീതിയിലുള്ള ഒരു ലെഗ് സ്പേസാണ് തിയേറ്ററും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അത് പറയാൻ കാരണം എന്താണെന്നറിയാം, നമ്മുടെ തിയേറ്ററിൻ്റെ ഫുള്ള് സാക്ഷൻ 130 സീറ്റാണ്. ആ 130 കൊടുക്കാതെ തിയേറ്ററിൻ്റെ സീറ്റിംഗ് നല്ല രീതിയിൽ തന്നെ ആവണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് 93 ആക്കി നല്ല രീതി ലെഗ് സ്പേസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ഇവിടം വരെയാണ് നമ്മുടെ സോഫ സീറ്റ് വരുന്നത്. നമുക്കൊരു ഫുള്ളൊരു വ്യൂവും കാര്യങ്ങളും കാണാം. ടിക്കറ്റ് ചാർജ് 276ആണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി. ഏറ്റവും ബാക്കിലത്തെ രണ്ട് കാറ്റഗറി നമുക്ക് റിക്ലൈനർ പോർഷനാണ് വരുന്നത്. 400 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 17ആണ് റിക്ലൈനറിന്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി. രണ്ട് റോയിലായിട്ടാണ് നമുക്ക് റിക്ലൈനറും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്ന സീറ്റിന്റെ അറേഞ്ച്മെൻറ്റ്. നല്ല രീതിയിൽ തന്നെ കംഫർട്ട് കിട്ടുന്ന സീറ്റാണ് കേട്ടോ നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
സ്ക്രീൻ ഒരു പ്രീമിയം ലെവലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വൈഫൈ ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിക്ലൈനറിനകത്ത് പിന്നെ എല്ലാവർക്കും മൊബൈൽ ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. നമുക്കിനി ഒരു ലെഗ് സ്പേസും കാര്യങ്ങളും നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് റിക്ലൈനർ പോർഷനിലെ. റിക്ലൈനറൊക്കെ പല തിയേറ്ററിലും ചെയ്യുമ്പോഴേ ലെഗ് സ്പേസ് വളരെ കുറവാണ്. ഒരാൾക്ക് കടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമുക്കിനി റിക്ലൈനറിന്റെ ഒരു ലെഗ് സ്പേസും കാര്യങ്ങളും നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. സൈഡിലോട്ട് നിന്നിട്ട് ആ ഫുള്ളൊരു അറേഞ്ച്മെൻ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെയുള്ള ലെഗ് സ്പേസ് തിയേറ്ററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് നല്ലതുപോലെ തന്നെ നടന്നു പോകാനുള്ള ഒരു രീതി തന്നെയാണ് സീറ്റിന്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
റിക്ലൈനറിന്റെ ചാർജ് വരുന്നത് 400 രൂപയും 17 സീറ്റാണ്. ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി 93.
സീറ്റിനെ കുറിച്ച് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ തിയേറ്ററിലെ സൗണ്ടിനെ കുറിച്ച് പറയാം. തിയേറ്ററിലെ സൗണ്ടിലോട്ട് പോവുകയാണെങ്കിൽ ഡോൾബി അറ്റ്മോസ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്റർ സൗണ്ട് നല്ല രീതിയിൽ തന്നെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ ആദ്യം തന്നെ നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഒരു ഹാളിനകത്ത് രണ്ട് സബ് ഊഫറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സ്ക്രീനിന്റെ പുറകിലാണ് വരുന്നത് കേട്ടോ. അവിടെയാണ് ഒരു സബ് ഊഫർ, അതിന് ഓപ്പോസിറ്റാണ് രണ്ടാമത്തെ സബ് ഊഫറും കാര്യങ്ങളും ഇരിക്കുന്നത്. തിയേറ്ററിലെ ടോട്ടൽ ചാനലിലോട്ട് പോവുകയാണെങ്കിൽ 28 വരുന്നത്. സ്പീക്കർ സെക്ഷൻ ഡോൾബി അറ്റ്മോസിന്റെ തന്നെ സ്പീക്കറാണ് നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും യൂസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മുകളിൽ ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഏറ്റവും ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഡോൾബി അറ്റ്മോസിന്റെ സ്പീക്കേഴ്സിന്റെ ഒരു ലോഗോയും കാര്യങ്ങളും കാണാം. നമുക്കിനി ഒന്ന് ബാക്കിലോട്ട് പോയാലോ. ഏറ്റവും ബാക്കിലിരുന്നുകൊണ്ട് തന്നെ ഡോൾബി അറ്റ്മോസിന്റെ ഒരു ലോഗോയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്.
നമുക്കെന്നാൽ തിയേറ്ററിലെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. നേരെ നമുക്കൊരു വിഷ്വലും കാര്യങ്ങളും കണ്ടതിന് ശേഷം പറയാം.
Whether the sound sweeps from the back to all the way in front, Arcs
கண்ணு விசிலுதடி. My
ഒരു ഇംഗ്ലീഷ് ട്രെയിലർ കൊണ്ടൊന്ന് കണ്ടുനോക്കാം. കാര്യം ഇതൊരു പ്രീമിയം ആയതുകൊണ്ട് തന്നെ സ്ക്രീൻ 4 ഒരു ഇംഗ്ലീഷ് പടത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പ്രീമിയം ആക്കി ചെയ്തിരിക്കുന്നത് തന്നെ. നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
I can't believe this is unbelievable.
നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും ഒരു രക്ഷയില്ല കേട്ടോ. ബാക്കി 3 സ്ക്രീനെ അപേക്ഷിച്ച് നാലാമത്തെ സ്ക്രീൻ പ്രീമിയം ആയതുകൊണ്ട് തന്നെ ആ ഒരു ലെവൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സൗണ്ട് എടുത്തു പറയണം, മാർസ് തിയേറ്ററിലെ 4 സ്ക്രീനിലെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എടുത്ത് തന്നെ പറയണം. കാര്യം നേരത്തെ 3 സ്ക്രീനിൻ്റെ തുടക്കം മുതൽ എങ്ങനെയാണോ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. പിന്നെ സ്ക്രീൻ 4 അതിൽ നിന്ന് എല്ലാം വ്യത്യസ്തമായിട്ടൊരു പ്രീമിയം ലെവലാണ് ചെയ്തിരിക്കുന്നത്. സൗണ്ടും അതേപോലെ തന്നെ ഒരു രക്ഷയില്ല, അത് എടുത്ത് തന്നെ പറയാം. കാര്യം ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക ഇവിടുത്തെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും കേട്ടോ.
നമ്മളിപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ട് ആഗസ്റ്റ് 30-നാണ് ഓപ്പൺ ചെയ്തത്. ആദ്യം ലോക വെച്ചുള്ള പടമാണ് ചെയ്തത്. ലോക എന്നുള്ള പടമാണ് ചെയ്തത്. 93 സീറ്റുകൾ വെച്ചാലും ഇതിൽ ഷോർട്ടാൽ അപ്പോൾ ഓൺലൈൻ ഫുള്ളാണ്. അതായത് ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തവർ നിർബന്ധമായിട്ടും വരും. അത്ര സെറ്റപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ തിയേറ്റർ ചെയ്തത് 28 channel Atmos, Dolby Atmos, full Dolby speakers മൊത്തം, അത് സബ് ഊഫർ എല്ലാം. പിന്നെ 93 സീറ്റേ ഉള്ളൂ, ചെറിയ ഹാളാണ്, അതിന് പറ്റിയ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ പുതിയൊരു നമ്മൾ ഓപ്ഷൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഈ ബാസ് ബൂസ്റ്റഡ്, അതായത് എക്സ്ട്രാ ബാസ് പറഞ്ഞുള്ളൊരു പരിപാടി. ഈ 2000 വാട്ട്സിൻ്റെ 4 സബ് അഡീഷണൽ കയറ്റിയിട്ടുണ്ട് ബാക്കിൽ, സ്റ്റേജിൻ്റെ ബാക്കിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യിച്ചത് തന്നെയാണ്. അത്രയും സെറ്റപ്പ് ആവണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ജഗൻ ആണ് സൗണ്ട് ചെയ്തിരിക്കുന്നത്. സൗണ്ട് എഞ്ചിനീയർ ജഗനാണ്. അപ്പോൾ ജഗന് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒരുപാട് ആൾ വിളിച്ചിരിക്കുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ വർക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വന്ന് നമുക്ക് എക്സ്പീരിയൻസ് തന്നിട്ട് ഒരുപാട് വീഡിയോസും പിന്നെ അവർ വോയിസ് പറഞ്ഞതും എല്ലാം നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. ആരും ഒരു നെഗറ്റീവും പറഞ്ഞിട്ടില്ല, അത്രയും ടോപ്പ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
നമുക്കെന്നാലേ ഓരോ സീറ്റിലിരുന്ന് സ്ക്രീനിലോട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഫ്രണ്ട് സീറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെയുള്ളൊരു ഡിസ്റ്റൻസും കാര്യങ്ങളും തിയേറ്ററും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ് കേട്ടോ. ഫ്രണ്ട് സീറ്റിൽ ഇരുന്നാലും നല്ല രീതിയിൽ തന്നെ നമുക്കൊരു വ്യൂവും കാര്യങ്ങളും കിട്ടും. നമുക്കെന്നാൽ ഇനി ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് സ്ക്രീനിലോട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നമ്മളീ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ നമുക്ക് മൂവി കാണാൻ പറ്റുന്ന രീതിയിലാണ് സീറ്റും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കെന്നാൽ ഇനി ബാക്കിലോട്ടൊന്ന് പോയിരുന്നാലും എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കുറച്ചും കൂടി ബാക്കിലോട്ട് വന്നിട്ടുള്ള ഒരു സ്ക്രീൻ സൈസാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ സ്ക്രീൻ സൈസ് പറയുകയാണെങ്കിൽ 31:13 വരുന്നത്. നമ്മുടെ ഓഡിറ്റോറിയത്തിന് ഒത്തിണങ്ങിയ രീതിയിലുള്ള ഒരു സ്ക്രീൻ സൈസാണ് നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഒന്ന് ബാക്കിലോട്ട് പോയിട്ട് ബാക്കിയുള്ള ഓരോ സ്ക്രീൻ സൈസ് നോക്കിയാൽ ഓരോ സീറ്റിലിരുന്നുള്ളത്. നമ്മൾ കുറച്ചുകൂടി ബാക്കിലോട്ട് മാറിയിട്ട് റിക്ലൈനർ പോർഷനിൽ ഇരുന്നിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമുക്കെന്നാൽ ഇനി അടുത്തൊരു റിക്ലൈനർ പോർഷനിലോട്ട് പോയാലോ, ഏറ്റവും ബാക്കിലത്തെ സീറ്റിലോട്ട്. നമുക്കിനി ബാക്കിലോട്ട് പോയതിനു ശേഷം എങ്ങനെയാണ് സ്ക്രീൻ സൈസ് വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഏറ്റവും ബാക്കിലത്തെ റിക്ലൈനർ പോർഷനിൽ ഇരുന്നുള്ള ഒരു സ്ക്രീനിലോട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ ഓഡിറ്റോറിയത്തിന് പറ്റിയിണങ്ങിയ രീതിയിൽ തന്നെയാണ് ഒരു സ്ക്രീൻ സൈസാണ് തിയേറ്ററും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ബാക്കിൽ നിന്നുള്ള ആ സ്ക്രീനിലോട്ടുള്ള ഒരു വ്യൂ തന്നെ കാണാനും ഇൻറ്റീരിയർ ഡിസൈനും കൊണ്ടും നല്ല അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത സ്പീക്കറിന് പറഞ്ഞപ്പോൾ ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളും കാണാൻ കഴിഞ്ഞില്ലല്ലേ. ദേ നമ്മുടെ സ്പീക്കേഴ്സും കാര്യങ്ങളുടെ ഒരു അറേഞ്ച്മെൻറ്റ് കൃത്യമായി തന്നെ ഏറ്റവും ബാക്കിലിരുന്ന് കാണാൻ കഴിയുന്നതാണ്.
പ്രൊജക്ട് റൂമിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കാം.
പ്രൊജക്ടർ റൂമിൽ നിന്ന് നേരെ സ്ക്രീനിലോട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ നമ്മളീ കാണുന്നത്. സ്റ്റേഡിയം കട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് കാണാം. അതുപോലെ തന്നെ സൈഡിൽ കൊടുത്തിരിക്കുന്ന LED ലൈറ്റും കാര്യങ്ങളും നമുക്ക് ഡാൻസിങ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. നമുക്കത് നേരെ ഇനി പ്രൊജക്ടറിൻ്റെ കാര്യങ്ങൾ നോക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ തിയേറ്ററിലെ പ്രൊജക്ടർ റൂമിലാണ് കേട്ടോ. സോണിയുടെ പ്രൊജക്ടറാണ്. 4K ലാം പ്രൊജക്ഷനാണ് വരുന്നത് കേട്ടോ. സോണിയുടെ സിമ്പിളും കാര്യങ്ങളും ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. 4K and 3D ആണ് വരുന്നത് കേട്ടോ. നമുക്കൊരു ഫുള്ളൊരു കവർ ഒരു വ്യൂ കാണാം. ഇത് സോണിയുടെ മെയിൻ പ്രൊസസ്സറാണ് ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊജക്ടറിൻ്റെ മെയിൻ കൺട്രോൾ പാനൽ കേട്ടോ. സിനിമ സ്റ്റോപ്പ് ചെയ്യുന്നതും ഓൺ ചെയ്യുന്നതും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ സ്ക്രീനാണ്. നമുക്ക് സോണിയുടെ മോഡൽ വരുന്നത് SRX S510 കേട്ടോ. സോണിയുടെ മോഡലും കാര്യങ്ങളും വരുന്നത്. ഇനി ഓപ്പോസിറ്റ് സൈഡും കൂടെ നമുക്കിന്ന് കാണാം. ഏറ്റവും മുകളിൽ നമ്മുടെ ഡോൾബി അറ്റ്മോസിൻ്റെ പ്രൊസസ്സറാണ് ഇരിക്കുന്നത്. താഴോട്ട് വരുവാണെങ്കിൽ നമ്മുടെ left side, right side sub ഊഫറും കാര്യങ്ങളായിട്ടുള്ള ഓരോ ആംപ്ലിഫയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും ക്യാമറ നിരീക്ഷണത്തിലാണ് കേട്ടോ. നമ്മുടെ SATURN സ്ക്രീനിലെ ക്യാമറയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററും പരിസരവും എല്ലാം കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതിന് പ്രത്യേകം ആളും നമ്മുടെ തിയേറ്ററിനകത്തുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ആംഗിളിലാണ് കേട്ടോ നമ്മുടെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.